ഹലോ, അപ്പോൾ Sabis Vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ എൻ്റെ ഫസ്റ്റ് വ്ളോഗാണ് കേട്ടോ ഇത്. ഇന്നത്തെ ഒരു വ്ളോഗ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ജോലിക്ക് പോകുന്നതിന് മുൻപ്, അതായത് ഒരു ആറ് മുപ്പത് തൊട്ടിട്ട് ഒമ്പത് മുപ്പത് വരെയുള്ള കാലത്തത്തെ കുറച്ച് റുട്ടീൻസാണ് കേട്ടോ ഞാൻ കാണിക്കുന്നത്. എല്ലാ ദിവസവും ഒരേപോലെ ആവണമെന്നില്ല കേട്ടോ. രാവിലെ ഞാൻ ആറു മണിക്കാണ് കേട്ടോ എഴുന്നേൽക്കാറുള്ളത്. പുള്ളിക്കാരന് ഓട്ടം ഉണ്ടെങ്കിൽ, ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ പുള്ളി ഒരു ഓട്ടോ ഡ്രൈവറാണ്. അപ്പോൾ രാവിലെ വല്ല ഓട്ടം ഉണ്ടെങ്കിൽ കുറച്ച് നേരത്തെ എഴുന്നേൽക്കാറുണ്ട്, ഇല്ലെങ്കിൽ ആറ് മണിക്ക് തന്നെയാണ് കേട്ടോ എഴുന്നേൽക്കാറുള്ളത്. എഴുന്നേറ്റ് കഴിഞ്ഞ് ഞാൻ ഫസ്റ്റ് ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബ്രഷ് ചെയ്യലും കുളിക്കലൊക്കെ കഴിഞ്ഞ് അടുക്കളയിൽ കയറുമ്പോൾ ഏകദേശം ആറര ആയിട്ടുണ്ടാവും കേട്ടോ. അടുക്കളയിൽ വന്നു കഴിഞ്ഞ് ഞാൻ ഫസ്റ്റ് ചെയ്യാറുള്ളത്, ചില ദിവസങ്ങളിൽ ഞാൻ കുടിക്കാനുള്ള വെള്ളം തലേ ദിവസം തന്നെ തിളപ്പിച്ചിടാറുണ്ട്. ഇല്ലെങ്കിൽ ഞാൻ ഫസ്റ്റ് കുടിക്കാനുള്ള വെള്ളം തിളപ്പിച്ചിട്ട് തിളപ്പിക്കാൻ വെച്ചിട്ട് പിന്നെ ചോറിനുള്ള തീ കൂട്ടുക കേട്ടോ ചെയ്യാറുള്ളത്. ഞങ്ങൾ രണ്ടുപേരുള്ളൂ എന്ന് വിചാരിച്ചിട്ട് ഞാൻ കുക്കറിലൊന്നും അരി വെക്കാറില്ല കേട്ടോ. ഞാൻ ഇതുപോലെ തീ പൂട്ടിയിട്ട് കാലത്ത് തീ പൂട്ടിയിട്ട് തന്നെ ചോറ് വെക്കുകയാണ് പതിവുള്ളത്. ഞങ്ങൾക്ക് രണ്ട് പേർക്കായാലും കുക്കറിൽ വെക്കണേക്കാട്ടിയും കൂടുതൽ ഇഷ്ടം ഇതുപോലെ അടുപ്പത്ത് ചോറ് വെക്കണം. എല്ലാവരും പറയും കേട്ടോ അങ്ങനെ വ്യത്യാസങ്ങളൊന്നും ഇല്ലയെന്ന്. പക്ഷെ എനിക്കതെന്തോ നമ്മളത് ശീലിക്കാത്ത കാരണമായിരിക്കും ഒരു പക്ഷെ അതിനോട് എനിക്ക് യോജിച്ച് പോകാൻ പറ്റുന്നില്ല കുക്കറിൽ ചോറ് വെച്ച് കഴിക്കുക എന്നുള്ളത്. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. പക്ഷെ ഞാൻ അടുപ്പത്ത് തന്നെയാണ് കേട്ടോ തീ പൂട്ടാറുള്ളത്. അപ്പോൾ തീയൊക്കെ നല്ല കറക്റ്റായിട്ട് തന്നെ കത്തുന്നുണ്ട്. അപ്പം ഞാൻ ലൈറ്റ് ഓഫ് ആക്കിയിട്ട് പിന്നെ ഞാൻ ചായക്കുള്ള വെള്ളം വെക്കാമെന്ന് വിചാരിച്ചു. രാവിലെ എഴുന്നേറ്റതുപോലെ കുളിയൊന്നും പതിവുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം ഫസ്റ്റ് ഞങ്ങൾ വീട് വെക്കുമ്പോൾ ഞാൻ ആലോചിക്കാറുണ്ട്, വീടൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ രാവിലെ എഴുന്നേറ്റ് കുളിച്ച് അടുക്കള കയറണം എന്നൊക്കെ ഭയങ്കര ആഗ്രഹമായിരുന്നു. പക്ഷെ നമുക്ക് രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഭയങ്കര മടിയായിരിക്കും കേട്ടോ. നല്ല തണുവും ചില ദിവസങ്ങളിലൊക്കെ ഭയങ്കര തണവായിരിക്കും, കുളിക്കാനൊക്കെ ഭയങ്കര മടിയായിരിക്കും. പക്ഷെ ഒരു ദിവസം കടയിലത്തെ ചേച്ചി പറഞ്ഞു, രാവിലെ എഴുന്നേറ്റ് കുളിച്ച് അടുക്കളയിൽ കയറി നോക്ക്, ഭയങ്കര എനർജിയൊക്കെ ആവുമെന്ന് പറഞ്ഞു. അപ്പോൾ എന്തായാലും ഞാനതൊന്ന് ട്രൈ ചെയ്യാതെ വിചാരിച്ചു. പക്ഷെ സംഭവം ശരി തന്നെയാണ് കേട്ടോ. നമ്മൾ രാവിലെ എഴുന്നേറ്റ് കുളിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പണികൾ ചെയ്യാനും മൊത്തത്തിലൊരു എനർജി കിട്ടാറുണ്ട് രാവിലെ എഴുന്നേറ്റ് കുളിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഇപ്പം ഞാൻ ഇത് പതിവായിട്ട് ഇതുപോലെ രാവിലെ എഴുന്നേറ്റ് കുളിയൊക്കെ കഴിഞ്ഞിട്ട് തന്നെയാണ് കേട്ടോ അടുക്കളയിൽ കയറുന്നത്. നമ്മളത് ചെയ്ത് ശീലിച്ച് പോന്നാൽ തീർച്ചയായും നമ്മൾ ആ ഒരു ഇതിലേക്ക് തന്നെ വരും. നേരെ തിരിച്ച് ഒരു ദിവസം ചെയ്ത് രണ്ടാമത്തെ ദിവസം അങ്ങനെ കിടക്കുകയാണെങ്കിൽ ഇപ്പം, പക്ഷേ ഇപ്പം എനിക്കത് ഞാനത് ശീലമായ കാരണം എനിക്ക് രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ അപ്പം തന്നെ ഞാൻ കുളിക്കും, എന്നിട്ടാണ് ഞാൻ അടുക്കളയിൽ കയറാറുള്ളത്. പക്ഷേ ഞായറാഴ്ച ദിവസങ്ങളിൽ മിക്കതും ഞാൻ എല്ലാ പണികളും കഴിഞ്ഞിട്ട് തന്നെയാണ് കേട്ടോ കുളിക്കാറുള്ളത്. കാരണം എന്താണെന്ന് വെച്ചാൽ അത്യാവശ്യത്തിന് പണികളുണ്ടാവും, പിന്നെ വിറകെങ്ങനും വിറകോ എന്തെങ്കിലുമൊക്കെ വെട്ടാനൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് വരുമ്പോഴേക്കും ആകെ മുഷിയും ഡ്രസ്സൊക്കെ. അപ്പോൾ എന്തായാലും ഞായറാഴ്ച ദിവസം ഞാൻ എല്ലാ പണികളും കഴിഞ്ഞിട്ട് തന്നെയാണ് കേട്ടോ കുളിക്കാറുള്ളത്. അല്ലാത്ത ദിവസങ്ങളിൽ ഞാൻ ജോലിക്ക് പോകുന്ന ദിവസങ്ങളിലൊക്കെ രാവിലെ എഴുന്നേറ്റ് കുളിച്ചിട്ടാണ് ഞാൻ അടുക്കളയിൽ കയറാറുള്ളത്. അപ്പോൾ അതെനിക്കിപ്പോൾ ഒരു ശീലമായി.
അപ്പം ഞാൻ പുറത്ത് പോയിട്ട് പിന്നെ നായ്ക്കളൊക്കെ ഉമ്മാർത്തേക്ക് കയറാണ്ടിരിക്കാനുള്ള കസാരകളൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ എടുത്ത് മാറ്റി പിന്നെ കർട്ടനുകളൊക്കെ മാറ്റിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് ഞാൻ അടുക്കളയിൽ വന്നിട്ട് ചായക്കുള്ള വെള്ളം ഇങ്ങനെ തിളച്ച് കിടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ചായപ്പൊടിയും പഞ്ചസാരയൊക്കെ ഇട്ടു. ഞാൻ ഈ ഒരു വീഡിയോ ചെറിയ വീഡിയോയ്ക്ക് ഷോർട്ടിൽ ഇട്ടിട്ടുണ്ടായിരുന്നു യൂട്യൂബിൽ. പക്ഷേ എനിക്ക് ഞാൻ ഷോർട്ട് ചെയ്തതിൽ ഏറ്റവും കൂടുതൽ വ്യൂ കിട്ടിയുള്ളത് ഈ ഒരു വീഡിയോയ്ക്കായിരിക്കും കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോസ് സപ്പോർട്ട് ചെയ്ത പോലെ തന്നെ ഇനിയും എൻ്റെ എല്ലാ വീഡിയോസിനും നിങ്ങളുടെ സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ എൻ്റെ വീഡിയോസ് കണ്ട് നിങ്ങൾക്ക് വല്ല അഭിപ്രായങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ ഇടാം കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോസ് സ്കിപ്പാവാണ്ട് കാണുക. ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങൾ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്തോളൂ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, കുറേ ആൾക്കാർ പറയാറുണ്ട് കേട്ടോ നോട്ടിഫിക്കേഷനൊന്നും കിട്ടണില്ല എന്ന്. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തണം. അപ്പോൾ അതിൽ മൂന്ന് ഓപ്ഷൻ വരും. ആ മൂന്ന് ഓപ്ഷനിൽ ഓൾ എന്ന ബെൽ ബട്ടൺ അമർത്തി കഴിഞ്ഞാലാണ് ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കാണാൻ കഴിയുള്ളൂ കേട്ടോ. ഞങ്ങൾ രാത്രി ഉമ്മാർത്ത് നായ്ക്കൾ കയറാണ്ടിരിക്കാനായിട്ട് വല കെട്ടി വെക്കാറുണ്ട് കേട്ടോ. പക്ഷെ അതെല്ലാ ദിവസമൊന്നും അഴിച്ചു വെക്കാറില്ല. ഒന്നല്ലെങ്കിൽ ഞങ്ങളുടെ വീട്ടിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ അമ്മ അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രം അത് ഉമ്മാർത്ത് അഴിച്ചു വെക്കാറുള്ളൂ. അല്ലാത്ത ദിവസങ്ങളിലൊക്കെ ഞങ്ങൾ അതുപോലെ തന്നെ കെട്ടിയിടും. കാരണം വീട്ടിലാരും ഇല്ലെങ്കിൽ പിന്നെ നായ്ക്കൾ ഉമ്മാർത്തൊക്കെ കയറി കിടക്കില്ല. അതുകൊണ്ട് അതുപോലെ തന്നെ വിമേഷൻ്റെ വണ്ടിക്ക് പൂച്ച കയറാണ്ടിരിക്കാൻ രാത്രി വലയിടും കേട്ടോ. അത് സത്യം പറഞ്ഞാൽ രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഇതൊരു വലിയൊരു ടാസ്ക് തന്നെയാണ് കേട്ടോ. രാ രാത്രി പുള്ളിക്കാരൻ ഇടും, രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഞാനതൊക്കെ ഊരി വെച്ച് കറക്റ്റാക്കിയിട്ടിടും. പിന്നെ മുറ്റമൊക്കെ അടിച്ച് കഴിഞ്ഞ് ചെടികളുണ്ട്, കുറേ ചെടികളൊന്നുമില്ല, ചെറുതായിട്ടൊരു ചെടികൾ. അപ്പോൾ അത് ഞാൻ പതിവായിട്ട് വൈകിട്ടാണ് നനയ്ക്കാറുള്ളത്. ചില ദിവസങ്ങളിൽ മറന്നു കഴിഞ്ഞാൽ അഥവാ കാലത്ത് ഒന്ന് നനച്ചിടും കേട്ടോ. അപ്പോഴേക്കും ചോറിനുള്ള വെള്ളം തിളച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അരി കഴുകിയിടുകയാണ്. അതിൻ്റെ ഇടയിൽ എൻ്റെ മുറ്റടി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ എനിക്ക് കൂടുതൽ പുറത്തെ ജോലികൾ കഴിഞ്ഞിട്ട് അകത്തെ ജോലികൾ എടുക്കാനായിട്ട് കൂടുതൽ ഇഷ്ടം. പക്ഷെ അത് നടക്കാറില്ല. അപ്പം ഞാൻ പുറത്തെ ജോലികളും അകത്തെ ജോലികളും മിക്സ്ഡ് ആക്കിയിട്ടാണ് കേട്ടോ ഞാൻ ചെയ്യാറുള്ളത്. എനിക്കിങ്ങനെ കറക്റ്റായിട്ട് ഒരു ജോലി കഴിഞ്ഞ് ഒരു ജോലി ചെയ്യുക അങ്ങനെയൊന്നുമില്ല കേട്ടോ. ഒക്കെ മിക്സായിട്ടാണ് ഞാൻ ജോലികൾ ചെയ്യാറുള്ളത്. ചോറിന് അരിയിട്ട് കഴിഞ്ഞപ്പോൾ അതിൻ്റെ മേലെ ഞാൻ കുളിക്കാനുള്ള വെള്ളം വെച്ചിട്ടോ. അപ്പോൾ അരി തിളയ്ക്കുമ്പോൾ ആ വെള്ളം ചൂടായി കിട്ടുമല്ലോ. അപ്പോൾ അതേ പുള്ളിക്കാരൻ എഴുന്നേറ്റ് വെളിച്ചെണ്ണയൊക്കെ തേക്കുകയാണ്. ആദ്യം ചൂടുവെള്ളത്തിലൊന്നും കുളിച്ചിരുന്നില്ല കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിലൊന്ന് വയ്യാണ്ടായപ്പോൾ ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു കുറച്ച് ദിവസത്തേക്ക് പച്ചവെള്ളം നിർത്തിയിട്ട് ചൂടുവെള്ളത്തിൽ കുളിച്ചോളൂ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ ബെഡ്ഷീറ്റൊക്കെ ഒന്ന് കുടഞ്ഞിടുകയാണ്. ബെഡ്ഷീറ്റൊന്നും എല്ലാ ദിവസവും ഞാൻ മാറ്റാറില്ല. പുള്ളിക്കാരൻ കുളിക്കാൻ കയറിയിട്ടുണ്ടെങ്കിൽ പിന്നെ എൻ്റെ എല്ലാ പണികൾക്കും സ്പീഡ് കൂടി തുടങ്ങും കേട്ടോ. പിന്നെ ഇന്ന് ഞാൻ കാലത്തേക്ക് നേരം വൈകി കഴിഞ്ഞാൽ ഉണ്ടാക്കുന്ന ഞങ്ങളുടെ ഒരു ദേശീയ ഭക്ഷണം ഉണ്ട് കേട്ടോ, ഗോതമ്പ് ദോശ. അപ്പം ഇന്ന് കാലത്തേക്ക് അതാണ്. അപ്പം എല്ലാ ഭാഗങ്ങളൊക്കെ ഒന്ന് ഒതുക്കി വെച്ചിട്ട് ഞാൻ പിന്നെ ഗോതമ്പ് ദോശ ഉണ്ടാക്കാൻ നിന്നു. ഏറ്റവും എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ഐറ്റംസാണ് കേട്ടോ ഗോതമ്പ് ദോശ. അപ്പോൾ ഇന്ന് കുറച്ച് നേരം വൈകിയിട്ടുണ്ട്, അത് കാരണമാണ് ഞാൻ ഗോതമ്പ് ദോശ ഉണ്ടാക്കുന്നത്. അപ്പോഴേക്കും പിന്നെ പുള്ളിക്കാരന് കുളിക്കാനുള്ള വെള്ളം ചൂടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വെള്ളമൊക്കെ കൊണ്ടുപോയി ഒഴിച്ച് കൊടുത്തു. അപ്പോൾ ഇന്ന് കറിക്കായിട്ട് ഞാൻ ഇന്നലെ പുള്ളിക്കാരൻ മീൻ മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഞാൻ കഴുകി ഒരു ഡപ്പയിൽ വെള്ളത്തിലാക്കിയിട്ട് ഫ്രീസറിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാലത്ത് ഞാനത് പുറത്തേക്കൊന്ന് എടുത്ത് വെച്ചു തണുവ് വിടാനായിട്ട്. അപ്പം ഇന്ന് മീൻ കറിയും പിന്നെ ഒരു ഉരുളൻകിഴങ്ങ് മെഴുക്ക് പുരട്ടി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അത് കഴിഞ്ഞ് ഞാൻ പിന്നെ പുള്ളിക്കാരന് ചായ കൊടുക്കാമെന്ന് വിചാരിച്ചു. പുള്ളിക്കാരൻ്റെ കുളിയൊക്കെ കഴിഞ്ഞ് വന്ന് അപ്പം ഞാൻ ചായയൊക്കെ റെഡിയാക്കി ചായ കൊടുക്കുകയാണ്. ഗോതമ്പ് ദോശയിലേക്ക് വേറെ കറികളൊന്നും ഉണ്ടാക്കാറില്ല കേട്ടോ. ചെറുതായിട്ടൊന്ന് പഞ്ചസാര തൂക്കി കൊടുക്കും, അതാണ് പുള്ളിക്കാരന് ഇഷ്ടം. പിന്നെ പാൽ ചായയോ അല്ലെങ്കിൽ പാൽപ്പൊടി ഇട്ടിട്ട് ചായയോ എന്തെങ്കിലുമൊക്കെ ഉണ്ടാ ഉണ്ടാവും. അപ്പം അതും കൊടുക്കും. അപ്പം ഞാൻ ആളുടെ കുളി കഴിഞ്ഞ് വന്നപ്പോൾ ഞാൻ അത് പിന്നെ ടേബിളുമ്മ കൊണ്ടുപോയി വെച്ച് കൊടുത്തു. പിന്നെ മീൻ കറിയിലേക്കുള്ള ഇഞ്ചിയും പച്ചമുളകൊക്കെ ഒന്ന് അരിഞ്ഞ് വെക്കുകയാണ്. പിന്നെ ഞാൻ മീൻ കറി തേങ്ങ അരച്ചിട്ടാണ് കേട്ടോ വെക്കാറുള്ളത്. തേങ്ങാപ്പാൽ പരമാവധി പിഴിയാറില്ല. അതിൻ്റെ ഇടയിൽ പുള്ളിക്കാരൻ്റെ ചായ കൂടി കഴിഞ്ഞുണ്ടായിരുന്നു. അപ്പോൾ എനിക്കൊരു ഫോൺ കോൾ വന്നപ്പോൾ ആ തക്കത്തിന് വന്ന് പാത്രം കഴുകുകയാണ്. ഇതൊന്നും ചെയ്യാറില്ല കേട്ടോ, ഞാൻ വീഡിയോ ഓണാക്കിയിരിക്കണ കണ്ടപ്പോൾ ആൾ ചെയ്യണതാണ്. അപ്പോൾ ദേ ദേവുട്ടി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദേവുട്ടി പാപ്പൻ്റെ പേരക്കുട്ടിയാണ് കേട്ടോ. അപ്പോൾ അവൾ ഇതുപോലെ അവിടേക്ക് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇടയ്ക്ക് അങ്ങോട്ടൊന്ന് ഓടി വരും. എന്നിട്ട് വീഡിയോ പിടിക്കണോടത്തൊക്കെ ഒന്ന് നോക്കിയിട്ട് അവൾ തിരിച്ചു പോവുകയാണ്. അപ്പോൾ ഞാൻ ദേ ആകുമാറൊക്കെ ഒന്ന് അടിച്ചൂരി എടുക്കുകയാണ്. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ അലക്കാനുള്ള തുണികളൊക്കെ ഒന്ന് വെള്ളത്തിൽ മുക്കി വെക്കുകയാണ്. പിന്നെ അടിച്ചോരൽ കഴിഞ്ഞു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടോ. ആ നേരത്തെ തന്നെ ഞാൻ തുടക്കില്ലേ. പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് വേറെ വല്ല പണികളൊക്കെ കഴിഞ്ഞിട്ടാവും പിന്നെ ഞാൻ തുടയ്ക്കുക. ഇന്നലത്തെ മീൻകറി വെച്ചതിൻ്റെ ചട്ടി ഞാൻ കഴുകിയിട്ടുണ്ടായിരുന്നില്ല. കാരണം ഞാൻ മൺചട്ടിയിലാണ് മീൻകറി കൂടുതൽ വെക്കാറുള്ളത്. അപ്പം ഞാൻ അത് അടുപ്പത്ത് വെച്ചിട്ടാണ് കേട്ടോ തീ കൂട്ടാറുള്ളത്. പിന്നെ നല്ല രാത്രിയായി ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ പുള്ളിക്കാരൻ പറഞ്ഞു അത് നാളെ കഴുകിയാൽ മതി, ബാക്കിയുള്ള പാത്രങ്ങൾ കഴുകിക്കോ. ഇത് കരി പിടിക്കണ കാരണം ഞാൻ സിങ്കിലിട്ട് കഴുകാറില്ല കേട്ടോ. കാരണം നമ്മൾ അടുപ്പത്ത് പിടിച്ച് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല കരിയായിരിക്കും. അപ്പം ഞാൻ പുറത്ത് കൊണ്ടുപോയിട്ടാണ് കേട്ടോ കഴുകി കൊണ്ടുവന്നിരിക്കുന്നത്. മീൻ കറി വെക്കാനുള്ളതൊക്കെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോഴേക്കും ദേ ചോറ് വെന്തിട്ടുണ്ട്. ഇനി ചോറ് ഊറ്റിയെടുക്കണം. ഇതിൻ്റെ ഇടയിൽ പിന്നെ ഞാൻ തേങ്ങ അരച്ചെരുകി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ തേങ്ങ ചെരുകിയത് അരച്ചെടുത്തിട്ടുണ്ട് മീൻ കറിയിലേക്കുള്ളത്. ഞാൻ മീൻ കറിയുടെ റെസിപ്പിയുടെ വീഡിയോസൊക്കെ ഞാൻ ആദ്യം ചെയ്തിട്ടുണ്ട്. അത് കാരണം പിന്നെ ഞാൻ ഇതിനകത്ത് പറയണില്ല കേട്ടോ. അപ്പോൾ ആദ്യം ഞാൻ തേങ്ങ അരച്ചതൊക്കെ ചേർത്തിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കുകയാണ്. അത് കഴിഞ്ഞിട്ടാണ് കേട്ടോ ഞാൻ പിന്നെ മീൻ അതിലേക്ക് ചേർക്കുന്നത്. പിന്നെ അലക്കാനായിട്ട് തുണികൾ കൊണ്ടുപോയിട്ടു. പിന്നെ അനിത മേമ അതിൻ്റെ ഇടയിലൊന്ന് വന്നു കേട്ടോ. കാരണം പാപ്പൻ്റെ മുണ്ടിൻ്റെ അരികുവശം അടിക്കാൻ പറഞ്ഞിട്ട് അനിത മേമയുടെ ബ്ലൗസൊക്കെ കുറേ നാളായി എൻ്റെ കയ്യിലിരിക്കുന്നത്, ഇന്നേ വരെ കൊടുത്തിട്ടില്ല. എന്ന് വന്നാലും അനിത മേമ ചോദിക്കൂട്ടോ എന്താ ബ്ലൗസ് കഴിഞ്ഞില്ലേ കഴിഞ്ഞില്ലേ എന്ന്. അപ്പോൾ അനിത മേമ സത്യം പറഞ്ഞാൽ വീഡിയോ എടുക്കണ കണ്ടിട്ടുണ്ടായിരുന്നില്ല. പിന്നെയാണ് ഞാൻ അനിത മേമയുടെ അടുത്ത് പറഞ്ഞത്. അപ്പോൾ അനിത മേമയ്ക്ക് നാണൊക്കെ വരുന്നുണ്ട്. എന്നാലും ആൾ കുറച്ച് നേരം നിന്നിട്ട് പോയി. അപ്പോൾ ദേ അലക്കലൊക്കെ കഴിഞ്ഞ് തുണികളൊക്കെ ഞാൻ തോരിട്ടു. അപ്പോൾ ഞാൻ അടുപ്പത്ത് വെച്ചുള്ള മീനിൻ്റെ കൂട്ടൊക്കെ നല്ല പോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് മീനിൻ്റെ കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കുകയാണ്. പിന്നെ സമയം വളരെ പെട്ടെന്ന് തന്നെയാണ് കേട്ടോ പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ഈ ലാസ്റ്റ് ലാസ്റ്റ് ആകുമ്പോൾ എനിക്ക് ആകെ തിക്കും തിരക്കായി തുടങ്ങും. ഈശ്വര കഴിയുമോ എന്നുള്ളൊരു പേടിയൊക്കെ ഉണ്ടാവും പണികൾ. ഞാൻ പരമാവധി എല്ലാ പണികളും കഴിച്ച് വെച്ചിട്ട് തന്നെയാണ് കേട്ടോ കാലത്ത് പോകാറുള്ളത്.
തിരിച്ച് ജോലിക്ക് പോയ സമയം തീരെ പോവാത്ത പോലെയാണ്. അപ്പോൾ ഇതേ ഞാൻ ചോറ് ഊറ്റലൊക്കെ കഴിഞ്ഞ് ചോറ് വെച്ച കലം കഴുകിയെടുക്കുകയാണ്. കരി പിടിച്ചുള്ളതൊക്കെ ഞാൻ പരമാവധി പുറത്ത് പോയിട്ട് തന്നെയാണ് കേട്ടോ. അടുപ്പത്ത് വെച്ച പാത്രങ്ങളൊക്കെ പരമാവധി പുറത്ത് പോയിട്ട് തന്നെയാണ് ഞാൻ കഴുകിയെടുക്കാറുള്ളത്. ഇത് ഞാൻ പാതിമുറമൊക്കെ ഒന്ന് തുടച്ചെടുക്കുകയാണ്. പാതിമുറത്തിൻ്റെ അടിവശത്തെ വിറകുകളൊക്കെ ഒന്ന് ഒതുക്കി വെച്ച് നല്ലൊന്ന് ക്ലീൻ ആക്കിയിട്ടിട്ടാണ് കേട്ടോ. ഇപ്പോൾ പാതിമുറത്തിൻ്റെ പുറത്തൊക്കെ ക്ലീൻ ആക്കിയിട്ടുണ്ടെങ്കിൽ പിന്നെ ഒരു ക്ലീനിങ് ഒന്നും ആ ഭാഗത്തുണ്ടാവില്ല കേട്ടോ. കാരണം അത് ക്ലിയർ ആയിട്ട് ഇനിയും കിടക്കുന്നുണ്ടാവും. കാരണം പിന്നെ കറി വെക്കണതൊക്കെ മറ്റേ അടുക്കള ഗ്യാസ് ഇരിക്കുന്ന അടുക്കളയിലായ കാരണം പിന്നെ അവിടെ വൃത്തികേടാവാറില്ല. കുടിക്കാനുള്ള വെള്ളവും അതുപോലെ തന്നെ വെക്കാനുള്ള വെള്ളങ്ങളൊക്കെ ഞങ്ങൾ കിണറ്റിൽ നിന്നാണ് കോരാറുള്ളത്. ബാക്കി അലക്കലും കുളിക്കാനൊക്കെ ഞങ്ങൾ ജലനിധിയിൽ നിന്നാണ് കേട്ടോ വെള്ളം എടുക്കാറുള്ളത്. കുടിക്കാനുള്ള വെള്ളം ഒരു ബക്കറ്റിൽ നിന്ന് പകർത്തിയെടുത്തുകയാണ്. എന്നിട്ട് ആ ബക്കറ്റ് പിന്നെ കഴുകി കഴിഞ്ഞിട്ട് പിന്നെ വേറൊരു വെള്ളം കോരിയിട്ട് അതിൽ കൊണ്ടുവന്ന് ഒഴിക്കുകയാണ് ചെയ്യാറുള്ളത്. അപ്പോൾ ആ പണികളൊക്കെ ഞാൻ ക്ലിയർ ആക്കിയിട്ട് പിന്നെ ഞാൻ വെള്ളം കോരാൻ പോയി. അപ്പോൾ എൻ്റെ വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കുകയാണെങ്കിൽ നിങ്ങൾ സ്കിപ്പ് ആവാണ്ട് വീഡിയോ കണ്ടോളൂ കേട്ടോ. അപ്പോൾ വെള്ളം കോരലൊക്കെ കഴിഞ്ഞപ്പോൾ പിന്നെ ഞാൻ മീൻ കറിക്കുള്ള കാച്ചാനായിട്ടുള്ള ചെറിയ ഉള്ളി അരിഞ്ഞെടുക്കുകയാണ് കേട്ടോ. പിന്നെ ഉരുളൻകിഴങ്ങൊന്ന് തൊലി കളയണം, ഒരു ചെറിയ മെഴുക്ക് പുരട്ടി ഉണ്ടാക്കാനായിട്ട്. ഒരു എട്ടര സമയം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ക്ലോക്കിൽ പോയിട്ട് നോക്കും കേട്ടോ. ഞങ്ങളൊരു പത്ത് മിനിറ്റെങ്കിലും കൂടുതലാക്കി വെച്ചിട്ടുണ്ടാവും. എന്നാലൊരു ടെൻഷനാണ്, അയ്യോ സമയമായോ സമയമായോ എന്നുള്ളത്. അപ്പം ഇന്ന് ഞാൻ ടൂ വീലർ എടുത്തിട്ടാണ് പോണത്, അത് കാരണം കുറച്ച് നേരം വൈകിയാലും കുഴപ്പമില്ല. അപ്പോൾ ഇതേ ഞാൻ ഉരുളൻകിഴങ്ങ് മെഴുക്ക് പുരട്ടി ഉണ്ടാക്കുകയാണ്. അപ്പോൾ ഈ ജോലികളും കഴിഞ്ഞ് എൻ്റെ ഏകദേശം എല്ലാ ജോലികളും കഴിഞ്ഞിട്ടോ. ഞാൻ മീൻകറി കാച്ചി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഉരുളൻകിഴങ്ങ് ഞാൻ അരിഞ്ഞു വെച്ചത് അതിനകത്തേക്ക് ഇട്ട് കൊടുത്തിട്ട് പിന്നെ അതൊന്ന് ഞാൻ ആവിയുമ്മ വേവിച്ചെടുക്കുകയാണ് കേട്ടോ. ആ സമയം കൊണ്ട് ഞാൻ അടുക്കളയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചു. തുടച്ച് ആദ്യം അടിച്ചു വാരി കഴിഞ്ഞിട്ട് പിന്നെ ഒന്ന് തുടച്ചെ തുടച്ചെടുക്കുകയാണ് കേട്ടോ. ഞാൻ എല്ലാ പണികൾ കഴിഞ്ഞാലും ഇതുപോലെ അടുക്കളയൊന്ന് ക്ലീൻ ചെയ്തിടും കേട്ടോ. അപ്പോൾ ദേ എൻ്റെ എല്ലാ പണികളും കഴിഞ്ഞു. ഇനി ഡ്രസ്സ് മാറണം, അതുപോലെ തന്നെ ഭക്ഷണം കഴിക്കണം. ഭക്ഷണം കഴിക്കാനുള്ള നേരമില്ല ഗൈസ്. അപ്പോൾ അത് ഇനി ചോറ്റും പാത്രത്തിൽ ചോറാക്കുകയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോസ് കാണാത്തവരുണ്ടെങ്കിൽ കാണാൻ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അതിൽ ഓൾ എന്ന ബെൽ ബട്ടൺ അമർത്തിക്കോളൂ, എന്നാലാണ് ഞാൻ ഇടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കാണാൻ കഴിയുള്ളൂ കേട്ടോ. അപ്പോൾ ഇതേ അടുക്കളയൊക്കെ ഞാൻ ക്ലീൻ ആക്കിയിട്ടിട്ടുണ്ട്. അങ്ങനെ ഗൈസ് ഞാൻ ജോലിക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു ദിവസം ഇതുപോലെ കടന്നുപോയി. എല്ലാ ദിവസവും ഒരേപോലെ ആവണമെന്നില്ല കേട്ടോ, വ്യത്യാസങ്ങളുണ്ടായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ബായ്.